ഒരേ ടൈമിൽ മാറ്റുന്ന തന്നെ വീണ്ടും വീണ്ടും മാറ്റേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ മീറ്റർ അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഈ ഒരു കേബിളിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ പകരം കംപ്ലൈൻറ്റ് കൊണ്ട് നമ്മൾ കട്ട് ഓഫ്, അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നമ്മളെവിടെയെങ്കിലും ക്ലച്ച് പിടിച്ച് ഹോൾഡ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്കായിരുന്നു. ഈ ഒരു ഗിയർ ലിവറില്ലാതെ നമുക്ക് വണ്ടി എവിടെയും കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ അത് ചെയ്യാം. ഇപ്പോൾ നാലാമത്തെ മീറ്ററിന് ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റേസ് ആക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ജർക്കിംഗ് ആണ്. ഈ എക്സ്റ്റേണൽ വാറൻറ്റി എടുക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ ഈ ഒരു മൂന്ന് വർഷവും മുപ്പതിനായിരം കിലോമീറ്റർ എന്നുള്ളത് അഞ്ച് വർഷവും അൻപതിനായിരം കിലോമീറ്ററിലേക്ക് മാറും. അത് നമുക്ക് എന്തായാലും ബെനിഫിറ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലോ മോണോഷോക്ക്, ഈ ഷോക്ക് ഇപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് ഈ കാലിബറിൻ്റെ വർക്ക് കേട്ടോ. ഇതിപ്പോൾ നോക്കിയാരാ അല്ല പുത്തൻ പുതിയതായിരിക്കുന്നുണ്ട്. കാരണം ഗൈസ് കാൽട്ടനാണേ. അപ്പോൾ നമ്മൾ നമ്മളെ ഹിമാലയൻ റോയൽ എൻഫീൽഡ് ഹിമാലയൻ എടുത്തിട്ട് ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് ആയതിൽ നമുക്ക് ഒരുപാട് പണികൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇപ്പോൾ ഞാനൊരു വർക്ക് കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ കയറുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിതിൽ ഒരുപാട് പാർട്സുകൾ ഇപ്പോൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അതായത് ഒരു വർഷത്തിൽ വന്ന കംപ്ലൈൻറ്റുകൾ, അതായത് ഇതുവരെ കംപ്ലൈൻറ്റ്, അതായത് അങ്ങനെ ഒരു പെട്ടെന്നുള്ള കംപ്ലൈൻറ്റുകൾ വരാത്ത പാർട്സിലാണ് ഈ ഒരു കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് കംപ്ലൈൻറ്റ്, എന്താണ് കംപ്ലൈൻറ്റ്, എങ്ങനെയാണ് സംഭവിച്ചത്, അതുകൊണ്ടുള്ള എന്താണ് ഡീറ്റെയിൽസ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യമായിട്ട് നമ്മളെ വണ്ടി ഒരു വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൽ നമ്മൾ ഏകദേശം ഇരുപതിനായിരം കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മളെ വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ നമുക്ക് നമ്മൾ കസ്റ്റം ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ കാരിയർ, നമ്മളിപ്പോൾ അതിൽ ടോപ്പ് ബോക്സ് ഒക്കെ പ്ലേറ്റും കാര്യങ്ങളും ഇപ്പോൾ സെറ്റ് ചെയ്തതാണ്. പിന്നെ എക്സ്ട്രാ രണ്ട് ലൈറ്റും കാര്യങ്ങളുണ്ടാവും. ഇത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ പിന്നെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ കുറച്ചും കൂടി കഴിയട്ടെ. എന്തായാലും വണ്ടിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം കിട്ടിയ പണി എന്താ വെച്ചാൽ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ആയത് ആയ ടൈമിൽ ഈ ഒരു മീറ്റർ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മീറ്റർ ചേഞ്ച് ആക്കി ഏകദേശം ഒരു നാലായിരം കിലോമീറ്റർ ആയപ്പോൾ തന്നെ വീണ്ടും ചെയ്യാം. ഇപ്പോൾ നാലാമത്തെ മീറ്ററിന് ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റേസ് ആക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ജർക്കിംഗ് ആണ്. അതായത് ഈ മീറ്റർ ഫുള്ള് ഇവിടെ ജർക്കിംഗ് ഉള്ളതുകൊണ്ട് അപ്പോൾ നമ്മളിപ്പോൾ അതിന് ഓർഡർ കൊടുത്തിട്ടാണ് ഇപ്പോൾ പോന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആ ഒരു കംപ്ലൈൻറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു കേബിളിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ പകരം കംപ്ലൈൻറ്റ് കൊണ്ട് നമ്മൾ കട്ട് ഓഫ്, അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നമ്മളെവിടെയെങ്കിലും ക്ലച്ച് പിടിച്ച് ഹോൾഡ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്കായിരുന്നു. അതായത് ക്ലച്ച് പിടിച്ച് ഒരു കുറഞ്ഞ സെക്കൻഡ് നിൽക്കുമ്പോൾ തന്നെ കട്ട് ഓഫ് വരുന്നത്. പിന്നെ അത് ക്ലിയർ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു ഈ ഒരു വയറ് ഇതിന് ചേഞ്ച് ആക്കിയിട്ടുള്ള കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ വെച്ചിട്ട് അധികം ആയിട്ടില്ല, ഏകദേശം രണ്ട് മാസമൊക്കെ ആവുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെ ബ്രേക്ക് ലൈറ്റ് ഫുൾ ടൈം കത്തിക്കൊണ്ട് നിൽക്കും. അതായത് നമ്മൾ ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഫയറിൻ്റെ, അതായത് ഈ ഒരു ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് തന്നെ ഫുൾ ടൈം കത്തിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ബാക്ക് ടയർ നമ്മൾ ഏകദേശം മൂവായിരം കിലോമീറ്റർ ആയപ്പോൾ തന്നെ ബാക്ക് ടയർ കംപ്ലീറ്റ് കഴിയുകയും സി എട്ടിൻ്റെ ടയറായിരുന്നു അത് കംപ്ലീറ്റ് കഴിയുകയും നമ്മൾ വാറൻറ്റി കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്ത സമയത്ത് അങ്ങനെ ടയർ കാര്യങ്ങൾക്കൊന്നും വാറൻറ്റി ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് ഈ കാലിബറിൻ്റെ വർക്ക് കേട്ടോ. ഇതിപ്പോൾ നോക്കിയാൽ അല്ല പുത്തൻ പുതിയതായിരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കാലിബർ ഇതായിട്ട് ബ്രേക്ക് പേഡ് ജാമായി. ഇതിപ്പോൾ ഇതിൽ ഇങ്ങനെ നോക്കിയാൽ കാണാം ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയിട്ട്, അത് ബ്രേക്ക് പാഡല്ല കേട്ടോ, കാലിബർ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ടൈറ്റായി. അപ്പോൾ ടൈറ്റായ സമയത്ത് തന്നെ നമ്മൾ ഓടിച്ച് അങ്ങോട്ട് എത്തിക്കല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഇതിനൊക്കെ ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് ഓടി നോക്കിയിട്ട് എന്തെങ്കിലും ഇഷ്യൂ തോന്നുകയാണെങ്കിൽ അപ്പോൾ അത് മാറ്റേണ്ടി വരും, വേറെ ഇത് ചെയ്യില്ല, അത് വാറൻറ്റിയിലും കാര്യങ്ങളും ചെയ്യില്ല. ഈ കാലിബർ വാറൻറ്റിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വണ്ടിയിലിപ്പോൾ ഇതിൽ മാറ്റിയിട്ടുള്ള പാർട്സിൽ അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലോ മോണോഷോക്ക്, ഈ ഷോക്കപ്പ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഹാർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു പ്ലേ ആദ്യം കിട്ടിയിരുന്നില്ല. പ്ലേ മീൻസ് ഇത് അത്യാവശ്യം പ്രഷർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സോ മോണോഷോക്ക് വർക്കാവുന്നത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഏറെക്കുറെ പറഞ്ഞാൽ ഏകദേശം ഒരു എട്ട് പത്ത് പാർട്സായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടാവും. ഒരേ ടൈമിൽ മാറ്റുന്ന തന്നെ വീണ്ടും വീണ്ടും മാറ്റേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ മീറ്റർ അങ്ങനെ ഓരോ കാര്യങ്ങൾ. എന്തായാലും വണ്ടി പക്കയാണ് ഇപ്പോൾ പക്കയായിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫ്രഷ് വണ്ടി എടുക്കുമ്പോഴുള്ള ആ ഒരു ബെനിഫിറ്റ് തന്നെ കേട്ടോ. അതായത് നേരെ മറിച്ച് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ കാലിബറിൻ്റെ റേറ്റ്, ഷോക്ക്, പിന്നെ നമ്മൾ മീറ്റർ, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ നമ്മളെ കീശയിൽ നിന്ന് കാശ് എടുത്താണ്ട് ഇറക്കേണ്ടി വരും. ഇതിപ്പോൾ ഫൈവ് അഞ്ച് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ, അതായത് ഇപ്പോൾ രണ്ട് വർഷമാണ് ഇത് വരുന്നത്, വാറൻറ്റി പീരീഡ് വരുന്നത്. അത് നമ്മളെന്താക്കി എത്ര കുറഞ്ഞ എമൗണ്ട് അന്ന് എന്ത് എത്ര ഉള്ളൂ, കറക്റ്റ് എത്ര കൊടുത്തതെന്ന് ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് ചെയ്തിട്ട് എന്താ എക്സ്റ്റേണൽ വാറൻറ്റി എടുത്തു. ഈ എക്സ്റ്റേണൽ വാറൻറ്റി എടുക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ ഈ ഒരു മൂന്ന് വർഷവും മുപ്പതിനായിരം കിലോമീറ്റർ എന്നുള്ളത് അഞ്ച് വർഷവും അൻപതിനായിരം കിലോമീറ്ററിലേക്ക് മാറും. അത് നമുക്ക് എന്തായാലും ബെനിഫിറ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളത് ചെയ്തിട്ടുള്ളത് പിന്നെ നമ്മളെ കാശ് കൊണ്ട് മാറ്റേണ്ടി വന്ന വേറെ വിഷയമാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാർട്സ് കണ്ടോ, ഇത് കംപ്ലീറ്റ് ഞാൻ മാറ്റിയത് കേട്ടോ. ഏകദേശം രണ്ടായിരത്തിനടുത്തോ എങ്ങാണ്ട റേറ്റ് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം റേറ്റ് അതിനായിട്ടുണ്ട്. കാരണം നമ്മളെ പിന്നെ നമ്മളെ ഷോറൂമിൽ നിന്നാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. കാരണം ഇവിടുന്ന് പിന്നെ അതിൽ വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ വണ്ടിയിൽ എടുക്കുന്ന സമയത്ത് നമ്മളോടെല്ലാവരും ചോദിക്കാറുണ്ട് നമ്മൾ പിക്ക് വെഹിക്കിൾ, അതായത് നമ്മളെ റോഡ് അസിസ്റ്റൻറ്റ്, അത് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ പലരും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ നമ്മൾ അങ്ങോട്ട് എത്തിച്ചോളാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ബെനിഫിറ്റ് ചെയ്യുന്നു. അത് ഇവിടുന്ന് അവർ വന്ന് വണ്ടി എടുത്ത് കൊണ്ടുപോയി അത് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഏതായാലും അതിന് സാ ഇതിൻ്റെ പാർട്സിൻ്റെ റേറ്റ് കൊടുക്കേണ്ടി വന്നാലും ആ ഒരു ഇത്, കാരണം ഇപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കണമെങ്കിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് ഗിയർ. ഈ ഒരു ഗിയർ ലിവറില്ലാതെ നമുക്ക് വണ്ടി എവിടെയും കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ അത് കാര്യങ്ങളൊക്കെ ചേഞ്ചാക്കി ഇപ്പോൾ എന്തായാലും ഉഷാറാണ്. ഇപ്പോൾ വണ്ടി ഇപ്പോൾ ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ബാക്ക് ഇപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. എന്നാലും ഏകദേശം രണ്ടായിരം കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഓടുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ആരെങ്കിലും വണ്ടി എടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ വർക്കിൽ, അതായത് പാർട്സിന് പണി കിട്ടിയത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടുള്ളത്. മസ്റ്റായിട്ട് നമ്മൾ പറയുന്നത് മീറ്റർ ഇതിന് കംപ്ലൈൻറ്റ് എത്ര, അതായത് എനിക്കിപ്പോൾ നാലാമത്തെ പ്രാവശ്യം ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ പാർട്സ് എത്തും. ആ സമയത്ത് വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ വന്നിട്ട് സാധനം ഫിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വണ്ടിയൊക്കെ പക്കയാണ്. ഇപ്പോൾ ഇതുവരെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് എന്താണെന്ന് അറിയില്ലല്ലോ. എന്തായാലും ഇരുപതിനായിരം കിലോമീറ്റർ ഏകദേശം ആയപ്പോൾ തന്നെ നാല് മീറ്റർ മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ അത്രത്തോളം നമുക്ക് എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഷോറൂമിൽ നിന്ന് ആൾ വന്ന് കൊണ്ടുപോയി. നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിലും നമ്മൾ പോവുകയാണെങ്കിലൊക്കെ നമുക്കത് ടൈം ഒരുപാട് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളേതെങ്കിലും വണ്ടി എടുത്തിട്ട് ഇതുപോലെ വർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. ബൈ.